ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഊണിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ മിക്സ്ഡ് വെജിറ്റബിൾ തോരനാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഈ തോരൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഏത് വെജിറ്റബിൾസ് ഉപയോഗിച്ചും നമുക്ക് ഇതേ റെസിപ്പി ഫോളോ ചെയ്യാവുന്നതാണ്. കൂട്ടുകാരെ, നമുക്കിന്നൊരു മിക്സ്ഡ് വെജിറ്റബിൾ തോരൻ ഉണ്ടാക്കിയാലോ? അതിന് ഞാൻ എടുത്തേക്കുന്നത് അച്ചിങ്ങ പയർ, ഒരു ചെറിയ കഷ്ണം കാബേജ്, ഒരു സവാള, 2 ക്യാരറ്റാണ്. പിന്നെ അതുപോലെ നമുക്ക് വേറെ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം അച്ചിങ്ങ പയറില്ലെങ്കിൽ ബീൻസ് ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. തോരനുള്ളതെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള, അച്ചിങ്ങ, ക്യാരറ്റ്, കാബേജ്. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് കടുക് വറുത്ത് തോരൻ വെച്ചാലോ? ചീനച്ചട്ടി നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ഇട്ട് കൊടുത്തു. നമ്മുടെ പച്ചക്കറികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. സവാള, ക്യാബേജ്, അതുപോലെ അച്ചിങ്ങ പയറ്, ക്യാരറ്റ്, പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കാം. പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. 1 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വേകാൻ വേണ്ടി ഒന്ന് അടച്ചു വെച്ചേക്കാം. തോരനിപ്പം പകുതി വേവായി കാണും. നമുക്കൊന്ന് തുറക്കാം. നല്ലതായിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കണേ. വീണ്ടും ഒരു 5 മിനിറ്റത്തേക്ക് അടച്ചു വെച്ചേക്കാം. ഈ സമയത്ത് നമുക്ക് തോരന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഈ തോരന് ഞാൻ തേങ്ങ ചതയ്ക്കുന്നു ഒന്നുമില്ല. തേങ്ങാപ്പീര, അതിൽ മഞ്ഞപ്പൊടി, പച്ചമുളക് എരിവിനനുസരിച്ച് കീറിയായിടുന്നത് കേട്ടോ. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതാണ്ടേ നമ്മുടെ തോരനൊരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. ഞാനിപ്പം നമ്മുടെ തേങ്ങാപ്പീര, മഞ്ഞപ്പൊടി, പച്ചമുളക് ഇതെല്ലാം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണേ. നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇവിടെ തോരൻ വേകേണ്ട സമയമായി. നമുക്ക് തുറന്നു നോക്കാം.
ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, അങ്ങനെ നമ്മുടെ Thoran റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല മിക്സഡ് വെജിറ്റബിൾ തോരനാണ്. തോരന് പറ്റിയ പച്ചക്കറിയായ ബീൻസ്, പിന്നെ കോവയ്ക്ക, ഇതൊക്കെ നമുക്ക് ചേർത്ത് തോരനുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ Thoran എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എനിക്കതുപോലെ കമൻറ്റ് തരണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you. നമുക്ക് പുതിയ റെസിപ്പിയുമായിട്ട് നാളെ കാണാം. ബൈ.